നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പേട്ടയിൽ രണ്ട് വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് മഞ്ഞ നിറത്തിലുള്ള സ്കൂട്ടറിൽ വന്ന ആളെന്ന് എഫ്ഐആറിന്റെ പകർപ്പ് ലഭിച്ചു. കറുപ്പിൽ വെള്ള പുള്ളിയുള്ള ഷർട്ടാണ് കുട്ടിയെ കാണാതാകുന്ന സമയത്ത് കുട്ടി ധരിച്ചിരുന്നത്. അന്വേഷണത്തിനായി പോലീസ് അഞ്ച് സംഘങ്ങൾ രൂപീകരിച്ചു. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയാണ് റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന നാടോടി ദമ്പതികളുടെ മകളെ തട്ടിക്കൊണ്ടുപോയത്. കർഷകരുടെ ദില്ലി ചലോ മാർച്ച് രണ്ട് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. സമവായ നിർദ്ദേശങ്ങൾ കേന്ദ്രം അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് നീക്കം. കർഷകരുടെ തീരുമാനം ഇന്നോ നാളെയോ അറിയാം. നാല് മണിക്കൂർ നീണ്ട ചർച്ച ഇന്ന് പുലർച്ചെയാണ് അവസാനിച്ചത്. ഇനി കായിക വാർത്ത. ഇന്ത്യക്ക് മുൻപിൽ തകർന്നടിച്ച് ഇന്ത്യ. മൂന്നാം ടെസ്റ്റിൽ നാനൂറ്റി മുപ്പത്തിനാല് റൺസിന്റെ വമ്പൻ വിജയം നേടി ഇന്ത്യൻ പരമ്പരയിൽ മുന്നിലെത്തി. അഞ്ച് റൺസ് ചേർക്കുന്നതിനിടെ ഇംഗ്ലണ്ടിന് മൂന്ന് വിക്കറ്റുകളാണ് നഷ്ടമായത്. സ്കോർ അമ്പതിൽ നിന്ന് മുന്നോട്ട് പോകുന്നതിനിടെ വീണ്ടും മൂന്ന് പേർ പവലിയനിലേക്ക് മടങ്ങി. ഇന്ത്യക്ക് മുന്നിൽ തകർന്ന് ഇംഗ്ലണ്ട്. അഞ്ഞൂറ്റി അൻപത്തിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇംഗ്ലണ്ട് മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എടുത്ത് പുറത്തായി. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.